കുറേ കാലമായി പാർട്ടിക്കകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. പാർട്ടിക്കകത്ത് ഉന്നയിച്ച് ഒരു പരിഹാരം ആവാത്ത സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ചൊരു പുസ്തകം എഴുതാൻ ഞാൻ തീരുമാനിച്ചത്. ആ പുസ്തകം ഇപ്പോൾ അച്ചടിയിലാണ്. അടുത്ത ആഴ്ച അത് പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്നതാണ്. ഇത് ഞാൻ പറയുന്ന ഒരു പുതിയ കാര്യമല്ല. പാർട്ടി മൂന്ന് തെറ്റുതിരുത്തൽ രേഖ അംഗീകരിച്ച് കീഴെ വിശദീകരിച്ചപ്പോഴും പറഞ്ഞ കാര്യം, നേതൃത്വം തെറ്റ് ചെയ്യുമ്പോൾ അണികൾ തിരുത്താൻ സന്നദ്ധമാകണം, തിരുത്തിക്കാൻ സന്നദ്ധമാകണം എന്നതാണ്. അപ്പം അതുകൊണ്ട് പയ്യന്നൂരിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം തെറ്റിലേക്ക് പോകുന്നു എന്ന ബോധ്യത്തിലാണ് പാർട്ടിക്കകത്ത് നിന്ന് സമരം ചെയ്ത് ഒരു ഫലവും കണ്ടില്ല എന്ന തോന്നലിലാണ് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറായത്. ഞാൻ ഈ മാധ്യമങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചതല്ല, പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷെ ആ പുസ്തകം പുറത്തു വരുമ്പോൾ എന്തായാലും ജനങ്ങളറിയണമല്ലോ എന്ന നിലയിൽ മാധ്യമങ്ങളോട് പറയുന്നു മാത്രമേ. പൊതുവായ വിഷയം പയ്യന്നൂരിലെ പാർട്ടിക്കകത്തെ വിഭാഗീയത അപ്പം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ പയ്യന്നൂരിലെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതാണ് പ്രധാനമായും അതിലുള്ളത്. അതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അതിൻ്റെ ഭാഗമായി പ്രതിപാദിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും മനസ്സിലാകുന്നത് തന്നെയാണ്. അത് ഒന്ന് വരവ് കൃത്യമായി ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമാണല്ലോ. അത് ചിലതിലൊന്നും വന്നില്ല എന്നൊരു വിഷയം അതാർക്കും മനസ്സിലാകും. ഈ A K G Bhavan office നിർമ്മാണത്തിന് പയ്യന്നൂരിലെ സഹകരണ ജീവനക്കാരിൽ നിന്ന് ഒരു മാസത്തെ വേതനം സംഭാവന വാങ്ങിയിരുന്നു. വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചപ്പോൾ അങ്ങനെ ഒരു വരവേ ഇല്ല. അത് കൊടുത്ത ഒട്ടേറെ ആളുകൾ ആ കമ്മിറ്റിക്കകത്തിരിക്കുന്നുണ്ട്. ആ പണം കൊടുത്ത ആളുകൾ ആ കമ്മിറ്റിക്കകത്തിരിക്കുന്നുണ്ട്. ആ പണം കൊടുത്ത് ആറ് വർഷത്തിന് ശേഷമാണ് ഈ കണക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആളുകൾ മറന്നു പോകും എന്ന ധാരണയാണോ എന്നറിയില്ല. അത് എഴുപത് ലക്ഷം ഉറുപ്പ്യ വരും.
അപ്പോൾ അത് അക്കൗണ്ട് ത്രൂ വന്നതാണ് കംപ്ലീറ്റ്. അപ്പോൾ ഈ എഴുപത് ലക്ഷം റുപ്യ ഒരു സംഭാവന വരവ് വിട്ടുപോയി എന്ന് പറഞ്ഞാൽ അതത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അത് അതായിരിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അതുപോലുള്ള പല വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. പിന്നെ ചിലത് ഒരു ഓഡിറ്റർ എന്ന ഒരു അവസ്ഥയിൽ നിന്ന് നോക്കുമ്പോൾ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് ഓഡിറ്റ് ചെയ്യാൻ പാർട്ടി കമ്മിറ്റി എന്നെ തീരുമാനിക്കുക. പാർട്ടി കമ്മിറ്റി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ കണക്ക് ഓഡിറ്റ് ചെയ്യുന്നത്. എൻ്റെ മുമ്പിൽ ആദ്യം രണ്ട് പിന്നെ റെസീറ്റ് ബുക്കേ വരുന്നുള്ളൂ. അപ്പോൾ അത്ര അടിച്ചു എന്ന് ചോദിച്ചപ്പോൾ ആറ് ബുക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീടാണ് നാല് ബുക്ക് വരുന്നത്. ഇതെൻ്റെ മുമ്പിൽ വന്നപ്പോൾ തന്നെ ഈ ആദ്യം ഹാജരാക്കിയ രണ്ട് ബുക്കും പിന്നീട് ഹാജരാക്കിയ നാല് ബുക്കും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ആ നിമിഷം, ഇതെൻ്റെ മുമ്പിൽ വന്ന ആ നിമിഷം എനിക്ക് ബോധ്യപ്പെട്ടു, ഈ രണ്ട് ബുക്ക് വേറെയാന്നു നാല് ബുക്ക് വേറെയാന്നു. അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോൾ ഈ രണ്ട് ബുക്ക് വ്യാജമായി സൊസൈറ്റി പ്രസിഡൻ്റെ പേരിൽ മറ്റൊരു സ്വകാര്യ പ്രസിഡന്റ് അച്ചടിച്ചതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഫണ്ട് പിരിച്ച റെസീറ്റ് കാണാതാക്കി, പറഞ്ഞാൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പകരം പുതിയ റെസീറ്റ് മുറിച്ച് പണം തന്നവരുടെ എണ്ണത്തിൽ കുറവ് വരുത്തി കണക്ക് അവതരിപ്പിക്കുകയാണ് ഇത്. ഈ ഒന്നും രണ്ടും ബുക്ക് ഫണ്ട് പിരിവിന് ഉപയോഗിച്ചത് എം എൽ എ ആണ്. ടി I അന്ന് എം എൽ എ അല്ല, അന്ന് സ്ഥാനാർത്ഥി ടി I മധുസൂദനാണ്. അപ്പോൾ ടി I Madhusoodanan ഉപയോഗിച്ച റെസീറ്റാണ്, ഇതിന് പകരമാണ് വ്യാജ റെസീറ്റ് അടിച്ചത്. ഇനി നഷ്ടപ്പെട്ടു പോയി റെസീറ്റ് അടിച്ചാൽ ആ നഷ്ടപ്പെട്ട റെസീറ്റിൽ മുറിച്ച എല്ലാം ഈ പുതിയ ബുക്കിൽ വരണമല്ലോ. അത് വന്നില്ല, എണ്ണത്തിൽ കുറവുണ്ടായി. എന്ന് മാത്രമല്ല, അതിൽ രണ്ടാമത്തെ ബുക്ക് ടി I മധു നേരിട്ട് മറ്റൊരാൾ വശം പിന്നീട് കൊടുത്തയക്കുന്നുണ്ട്, ഈ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ബുക്ക്. അപ്പോൾ ടി I മധുവിൻ്റെ കയ്യിലുള്ള ബുക്ക് ഓഫീസിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് എങ്ങനെ ആഫീസ് സെക്രട്ടറി പറയുക? അതാ ടി I മധു നേരിട്ട് പിന്നീട് ഹാജരാക്കി, ഒരാളെ കയ്യിൽ കൊടുത്തയച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടതല്ല, അങ്ങനെ ഒന്നും ആഫീസിൽ നിന്ന് നഷ്ടപ്പെടില്ല. എൻ്റെ മുമ്പിൽ ഇതിപ്പോൾ ഈ രക്തസാക്ഷി ഫണ്ട് പിരിവ് നടക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. പതിനാറ് ആദ്യം, രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് ധനരാജ് മരണപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്. അപ്പം അതിന് ശേഷമാണ് രക്തസാക്ഷി ഫണ്ട് പിരിവ് നടക്കുന്നത്.
അപ്പോൾ അത് ഒന്ന് കുടുംബത്തെ സഹായിക്കുക, രണ്ട് കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക, മൂന്ന് കേസിൻ്റെ ചെലവുകൾ നിർവഹിക്കുക. ഈ മൂന്ന് കാര്യമാണ് അങ്ങനെ ഒരു ഫണ്ട് പിരിക്കുമ്പോൾ ലക്ഷ്യം വെച്ചിരുന്നത്. അപ്പോൾ ആ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ എട്ട് ഒമ്പത് തീയതികളിലാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ അതുവരെയുള്ള വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചിരുന്നു. അന്ന് വീട് നിർമ്മാണം തുടങ്ങിയിട്ടില്ല. പിന്നീടാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കണക്കാണ് പിന്നീട് വരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ കണക്ക് അവതരിപ്പിക്കുന്നില്ല. അപ്പം അതിനു മുമ്പാണ് ഞാൻ തെരഞ്ഞെടുപ്പ് കണക്ക് പരിശോധിക്കുന്നത്, എന്നെ ചുമതലപ്പെടുത്തിയ അനുസരിച്ച്. അപ്പം അതിൽ എന്നെ ഞെട്ടിക്കുന്ന കൃത്രിമങ്ങളാണ് കണ്ടെത്താൻ സാധിച്ചത് എന്നതുകൊണ്ട് തന്നെ ഈ ധനരാജ് ഫണ്ടിൻ്റെയും ഓഫീസ് നിർമ്മാണ ഫണ്ടിൻ്റെയും ചുമതല എനിക്കില്ലെങ്കിലും ഞാൻ ഏരിയ സെക്രട്ടറിയായ സന്ദർഭത്തിലാണ് ആ കണക്ക് സമ്മേളന റിപ്പോർട്ടിൻ്റെ ഭാഗമായി വരുത്തേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ എനക്കൊരു ഉത്തരവാദിത്വം അതിൽ വരികയാണ്. ഞാനാണ് റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിൻ്റെ അനുഭവം മുന്നിൽ വെച്ചുകൊണ്ട് ഈ രണ്ട് കണക്കും വിശദമായി പരിശോധിച്ച് മാത്രമേ ഉൾപ്പെടുത്താൻ സാധിക്കൂ എന്ന നിലപാട് ഞാൻ സ്വീകരിച്ചു. ആ രണ്ട് കണക്കും പരിശോധിക്കുമ്പോൾ ആ രണ്ട് കണക്കിലും ശരിയല്ലാത്ത കാര്യങ്ങൾ നടന്നതായി ബോധ്യപ്പെട്ടു. അതുകൊണ്ട് കമ്മിറ്റി ആ കണക്ക് അംഗീകരിച്ചില്ല. അത് പിന്നീട് കുറേ കഴിഞ്ഞാണ് ആ കണക്ക് അംഗീകരിക്കുന്നത്. അത് ജില്ലാ കമ്മിറ്റി അടിച്ചേൽപ്പിച്ചതാണ് എന്ന് പിന്നീട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ആ കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് തികയാതെ വന്നപ്പോൾ ധനരാജ് ഫണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വകമാറ്റി എന്ന് ഇവർ വെച്ച കണക്കിലുണ്ട്. അപ്പോൾ ഒന്ന് ഈ ധനരാജ് ഫണ്ട്, ഒന്ന് പ്രത്യേകിച്ച് രക്തസാക്ഷി ഫണ്ട്, അതിൽ നിന്ന് ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി വകമാറ്റി ഉപയോഗിക്കണമെങ്കിൽ എപ്പോഴെങ്കിലും ഏരിയ കമ്മിറ്റിയിൽ ആ കാര്യം പറയുകയും ഏരിയ കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരിക്കൽ പോലും ഏരിയ കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു ഫണ്ട് വകമാറ്റേണ്ടെന്ന കാര്യം പറഞ്ഞിരുന്നില്ല, ഏരിയ കമ്മിറ്റി ചർച്ച ചെയ്തിരുന്നില്ല, തീരുമാനിച്ചിരുന്നില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ എഴുപത് ലക്ഷം വരവ് വെക്കാതെ മുപ്പത്തഞ്ച് ലക്ഷം ധനരാജ് ഫണ്ടിൽ നിന്നെടുത്ത് അവതരിപ്പിച്ച വരവ് ചെലവ് കണക്കിൽ നാൽപ്പത്തിരണ്ടായിരം കടാണ്, വെറും നാൽപ്പത്തിരണ്ടായിരം രൂപ കടാണ് അവരവതരിപ്പിച്ച കണക്ക്. ഈ എഴുപത് ലക്ഷം വരവ് വന്നാൽ മുപ്പത്തഞ്ച് ലക്ഷം ധനരാജ് ഫണ്ടിൽ നിന്ന് എടുക്കേണ്ട കാര്യമില്ല. മുപ്പത്തഞ്ച് ലക്ഷം ഈ കെട്ടിട നിർമ്മാണ ഫണ്ടിൽ ബാക്കിയുണ്ടാവും.
അപ്പോൾ ആ എഴുപത് ലക്ഷം വരാതെയാണ് ഇങ്ങനൊരു കണക്ക് അവതരിപ്പിച്ചത്. കൊടുത്ത ആളുകൾ ആ കമ്മിറ്റിയിലുണ്ട്. അപ്പം അവർ ഈ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനൊരു ഫണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീടാണ് രണ്ടാം വട്ട കണക്ക് അവതരിപ്പിക്കുന്നത്. അതിൽ ഇത് ഉൾപ്പെടുത്തി. ഉൾപ്പെടുത്തിയപ്പോഴും തേച്ചും വന്നിട്ടില്ല. എഴുപത് ലക്ഷം വരേണ്ടടുത്ത് അറുപത്തിനാല് ലക്ഷം മാത്രമേ വന്നുള്ളൂ. അതിന് ചില കാരണങ്ങളുണ്ട്. അത് ഞാൻ പുസ്തകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പുസ്തകത്തിൽ ഈ കണക്ക് വളരെ കൃത്യമായി ജില്ലാ കമ്മിറ്റി കമ്മീഷനെ വെച്ചു. കമ്മീഷനെയും ഈ കണക്ക് കൃത്യമായി ബോധിപ്പിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത്, ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് ചില നടപടിയെല്ലാം എടുത്താണ് ഏരിയ കമ്മിറ്റിയിലേക്ക് വരുന്നത്. അഞ്ചാൾ പേരിൽ നടപടിയെടുത്തു. എന്നെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി വന്നതാണ്. ആ കമ്മിറ്റിയിൽ ഈ രണ്ട് കമ്മീഷൻ അംഗങ്ങളുമുണ്ട്. അവരോട് ഒട്ടേറെ ചോദ്യങ്ങൾ ഞാൻ ആ കമ്മിറ്റിയിൽ ഉന്നയിച്ചു. ഒരക്ഷരം മറുപടി പറയാൻ അവർക്കുണ്ടായിരുന്നില്ല. ഒരു മറുപടിയും അവർക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. ഈ രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീട് നിർമ്മാണത്തിന് മുപ്പത്തിനാലേകാൽ ലക്ഷം ചെലവായി എന്നുള്ളതാണ് ഇവരെ കണക്ക്, അവതരിപ്പിച്ച കണക്ക്. അന്നത്തെ ഏരിയ സെക്രട്ടറി കെ പി മധുവാണ്. ഈ വീട് നിർമ്മാണം നടക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ വരെ area secretary T I Madhusoodanan. അപ്പോൾ ഈ കാശ്, വീട് നിർമ്മാണത്തിന് കാശ് കൊടുക്കണമെന്ന സന്ദർഭത്തിൽ കെ പി മധുവാണ് സെക്രട്ടറി. കെ പി മധുവോട് ഞാൻ ഫോണിൽ വിളിച്ച് അന്വേഷിച്ചു, ഇങ്ങനെ സമ്മേളനത്തിൽ കണക്ക് വെക്കണം, അപ്പോൾ ആ വീടിന് എത്രയാണ് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് മുപ്പത് ലക്ഷം റുപ്യ കൊടുത്തു എന്നതാണ്. മുപ്പത്തിനാലേകാൽ ലക്ഷമാണ് ഇവർ അവതരിപ്പിച്ച കണക്ക്. അപ്പോൾ ഈ മുപ്പത്തിനാലേകാൽ ലക്ഷവും ചെക്കാണ്. അത് വിശദമായി പരിശോധിച്ചപ്പോൾ ഇരുപത്തൊമ്പതേകാൽ ലക്ഷത്തിൻ്റെ ചെക്ക് മാത്രമേ കോൺട്രാക്ടറുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുള്ളൂ. അഞ്ച് ലക്ഷത്തിൻ്റെ ചെക്ക് പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്ക് പോയി. അത് ഏരിയ സെക്രട്ടറി വിഡ്രോ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഞാൻ അയാളോട് പറഞ്ഞു, ഇരുപത്തൊമ്പതേകാൽ ലക്ഷമല്ലേ ഇത് ചെലവ് കാണുന്നുള്ളൂ, പിന്നെ എങ്ങനെ മുപ്പത് ലക്ഷം നിങ്ങൾ പറയുന്നു? അപ്പോൾ പറഞ്ഞു എഴുപത്തയ്യായിരം റുപ്യ അവസാനം ക്യാഷായി കൊടുത്തതാണ് കോൺട്രാക്ടർ. എഴുപത്തയ്യായിരം ക്യാഷായി അവസാനം കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഈ മുപ്പത്തിനാലേകാൽ ലക്ഷത്തിൻ്റെ കണക്ക് മുപ്പത്തഞ്ച് ലക്ഷം ആവണ്ടേ? മുപ്പത്തിനാലേകാൽ ലക്ഷമല്ലേ വരുന്നുള്ളൂ. അപ്പം ഞാൻ ഈ ജില്ലാ കമ്മിറ്റി വിളിച്ച ഏരിയ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞു, ധനരാജ ഫണ്ടിൽ വീടിന് എത്രയാണ് ചിലവായത്? ഇരുപത്തൊമ്പതേ മുക്കാൽ ലക്ഷമാണോ, മുപ്പത് ലക്ഷമാണോ, മുപ്പത്തിനാലേകാൽ ലക്ഷമാണോ? ഇതേതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് നിങ്ങൾ പറ. അതിനും ഒരക്ഷര മറുപടി ഇന്നേ വരെ പറഞ്ഞിട്ടില്ല.
കമ്മീഷൻ വെക്കുന്നത് എന്തിനാണെന്നുള്ളത് ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, തെറ്റ് ചെയ്തവരെ രക്ഷപ്പെടുത്തണം എന്നാണ് നേതൃത്വത്തിൻ്റെ ആഗ്രഹമെങ്കിൽ ഒരു കമ്മീഷൻ വെച്ചാൽ മതി. ആ കമ്മീഷൻ എങ്ങനെയും ഒരു റിപ്പോർട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്ത് അത് നേതൃത്വം അംഗീകരിച്ച് അതാണ് ശരി എന്ന് വിശദീകരിക്കും. ഇനി ഈ കാര്യം ഉന്നയിച്ചവരെ ക്രൂശിക്കണം എന്നതാണ് കമ്മീഷൻ്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാടെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലും റിപ്പോർട്ട് കമ്മീഷൻ നൽകും എന്ന് രണ്ട് കമ്മീഷൻ അനുഭവം എൻ്റെ മുമ്പിലുണ്ട്. ഒന്ന് ഈ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രണ്ട് ഞാൻ ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിച്ച മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിച്ച കമ്മീഷൻ റിപ്പോർട്ട്. ഇത് രണ്ടും എൻ്റെ മുമ്പിലുണ്ട്.
ഓക്കെ.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് നടപടി വരും എന്നതിനെക്കുറിച്ച് ഞാൻ ഒരാശങ്കപ്പെടുന്നില്ല എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. അവസാനം ഈ പുസ്തകം പുറത്തു വന്നാൽ ചിലപ്പോൾ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയേക്കാം എന്ന് ഞാനതിൽ പറയുന്നു. കാരണം പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ പാർട്ടി പറയുന്നതേ കീഴെ പറയാൻ പറ്റൂ. അത് ഞാനും അനുഭവിച്ചത്. ഇപ്പോൾ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും പല വിഷയങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്. അതൊന്നും എനിക്ക് നേരിട്ട് അനുഭവമുള്ളതല്ല. അതുകൊണ്ട് പാർട്ടി നൽകുന്ന വിശദീകരണം വിശ്വാസത്തിലെടുത്ത് കീഴെ ഞാനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. ഞാൻ ഈ കണക്കെല്ലാം വളരെ കൃത്യമായി പരിശോധിച്ച ഒരാളാണ്. എൻ്റെ മുമ്പിൽ കള്ളക്കണക്ക് അവതരിപ്പിക്കുമ്പോൾ അതെങ്ങനെ വിശ്വസിച്ചു പോകാൻ എനക്കാവും? പാർട്ടി കമ്മിറ്റിയിൽ ആ നിലയിലുള്ള ആളുകളെല്ലാം ഉണ്ട്. പക്ഷെ അവർ പാർട്ടി കമ്മിറ്റിയിൽ തുടരുന്നിടത്തോളം കാലം സത്യം അവർക്ക് പുറത്ത് പറയാൻ പറ്റില്ല. അത് ഈ പാർട്ടിയുടെ ഒരു രീതിയാണ്. സംഘടനാ ചട്ടക്കൂട് ആ നിലയിലാണ്. അതുകൊണ്ട് അവർക്ക് വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത് ഈ പാർട്ടി നശിക്കരുത് എന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. ഈ പാർട്ടി നശിക്കാതിരിക്കണമെങ്കിൽ എവിടെയെങ്കിലും വെച്ച് തെറ്റ് തിരുത്തിക്കണം. ഉന്നയിച്ച് തിരുത്താൻ നേതൃത്വം തയ്യാറാകാതിരിക്കുമ്പോൾ ജനങ്ങളോട് പറയില്ലാതെ വേറെ മാർഗമില്ല. ജനങ്ങൾ തിരുത്തൽ ശക്തിയായി മാറുക എന്നുള്ളത് മാത്രമേ മാർഗമുള്ളൂ. ആ നിലയിലേക്കാണ് ഇതിനെ ഞാൻ കാണുന്നത്.